ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അഗ്നിപരീക്ഷയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. അത് യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ സ്തുതിക്കും മഹത്വത്തിനും ബഹുമാനത്തിനും കാരണമായിരിക്കും. ഒന്ന് പത്രോസ് ഒന്ന് ഏഴ്. ജീവിതം പ്രശ്നങ്ങൾ നിറഞ്ഞതാണ്. പ്രയാസങ്ങളിലും പരീക്ഷകളിലും കൂടെ കടക്കാതെ ആരും വിശ്വാസ വീരന്മാരായിട്ടില്ല. വൈഷമ്യങ്ങൾ തരണം ചെയ്യുമ്പോൾ മനക്ലേശം ഉണ്ടാകും. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞ് വിശ്വാസത്തിൽ ഉറച്ച് പ്രശാന്തമായ ജീവിതത്തിൽ എത്തും. അന്ന് തിരിഞ്ഞു നോക്കിയാൽ കടന്നുപോന്ന ജീവിതത്തിലെ മണലാരണ്യങ്ങളും കുന്നുകളും പാറക്കെട്ടുകളും മനോഹരമായ കാഴ്ചകളായി കാണുവാൻ സാധിക്കും. പരീക്ഷകളെ ജയിക്കുന്ന ആൾ ജീവിതത്തെ സുന്ദരമായി കാണുന്ന ഒരു കാലമുണ്ട്. അബ്രാഹം സ്വന്തം നാടും വീടും വിട്ട് അന്യനാടുകളിൽ അലഞ്ഞു നടന്നു. ദാരിദ്ര്യവും മാനഹാനിയും അനുഭവിച്ചു. വിശുദ്ധ പൗലോസും വളരെ കഷ്ടതകൾ അനുഭവിച്ചു. കടലിലും കരയിലും ആപത്തുകളിൽപ്പെട്ടു. കല്ലേറ് ലഭിച്ചു. പലതവണ അടികൾ കൊണ്ട് അവയൊന്നും ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നിന്നും പൗലോസിനെ അകറ്റിയില്ല. ചിലയിനം ചെടികൾ തുറന്ന സ്ഥലത്ത് വെയിൽ ഏൽക്കുന്നിടത്ത് നട്ടു വളർത്തിയാൽ മാത്രമേ വളർന്ന് പുഷ്പിക്കുകയുള്ളൂ. മറ്റു മരങ്ങളുടെ തണലിൽ നിന്നാൽ ബലപ്പെടാതെ വിളറി മുരടിച്ചു നിൽക്കും. ജീവിതവും ഇതുപോലെയാണ്. വൈഷമ്യങ്ങളിലൂടെ കടക്കുന്ന ജീവിതത്തിന് അതിൻ്റേതായ ഗാംഭീര്യവും മഹത്വവും ഉണ്ടായിരിക്കും.
സ്വർണം അഗ്നിയിൽ ഉരുകിയാൽ മാത്രമേ ശുദ്ധമാകൂ. ചൂളയിൽ കിടന്ന് ഉരുകി കീടമെല്ലാം മാറുമ്പോൾ തങ്കം തെളിഞ്ഞു വരും. നമ്മുടെ ജീവിതം വളർന്ന് ശക്തിപ്പെടണമെങ്കിൽ ചില ഞെരുക്കങ്ങളും പ്രയാസങ്ങളും ആവശ്യമാണ്. കുരിശിലൂടെ അല്ലാതെ കിരീടം ലഭിക്കയില്ല. നമുക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ ദൈവത്തിങ്കിലേക്ക് നമ്മെ അടുപ്പിക്കുവാനുള്ള മുഖാന്തരങ്ങളാണ്. പരീക്ഷകളിലൂടെ കടക്കാത്ത ജീവിതം ബലഹീനമായിരിക്കും. കർത്താവായ ഈശോ നമുക്ക് ശക്തി തരട്ടെ. ആത്മാവിൻ്റെ ശക്തി എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. പരീക്ഷണങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുവാനുള്ള ആത്മവീര്യം പരിശുദ്ധാത്മാവ് നമുക്ക് നൽകട്ടെ. പരിശുദ്ധ അമ്മ, I M S അമ്മ നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.